ഈ നാല് മിസ്റ്റേക്കുകൾ ഒഴിവാക്കിയാൽ നിങ്ങളുടെ ബിസിനസ് വളർന്നുകൊണ്ടേയിരിക്കും. ഒന്ന്, മാർക്കറ്റിനെ പറ്റി വ്യക്തമായ അറിവില്ലാത്തതാണ്. മാർക്കറ്റിൽ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് ആരാണെന്നുള്ളതും നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസിങ് എങ്ങനെയാണെന്നുള്ളതും ഇതിനെപ്പറ്റി വ്യക്തമായ ബോധം നമുക്ക് വേണം. നമ്മളൊരു ഫുട്വെയർ ബിസിനസ്സാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഫുട്വെയറിൻ്റെ ക്വാളിറ്റി എന്താണ്, അതുപോലെ തന്നെ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിൻ്റെ ക്വാളിറ്റി എന്താണ്, അവരുടെ പ്രൈസിങ് എത്രയാണ്, നമ്മുടെ പ്രൈസിങ് എങ്ങനെയാണ്, അവരെത്ര പെർസെൻറ്റേജാണ് പ്രോഫിറ്റ് മാർജിൻ ഇടുന്നത്, ഇങ്ങനെ മാർക്കറ്റിനെ നന്നായി പഠിച്ച് വേണം നമ്മൾ ഓരോ പ്രൊഡക്റ്റും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. ഇതൊന്നുമില്ലാതെ നമ്മളൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തു, അതിനകത്ത് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്, ഈ പ്രൊഡക്റ്റുകളെ പറ്റി ഒരു ധാരണ നമുക്കില്ല എങ്കിൽ നമുക്ക് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. എപ്പോഴും മാർക്കറ്റിനെ പറ്റി വ്യക്തമായ അറിവ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. രണ്ട്, വ്യക്തമായ പ്ലാനിങ് ഇല്ലാതിരിക്കുക. ഒരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ വ്യക്തമായ പ്ലാനിങ് വേണം. ഒരു കുട്ടിയെ എങ്ങനെയാണോ വളർത്തിക്കൊണ്ടുവരുന്നത് അതുപോലെയാണ് ഒരു ബിസിനസ്സിനെ വളർത്തേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് ശക്തമായ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടി വേണം ബിസിനസ് ചെയ്യാൻ. മൂന്ന്, വ്യക്തമായ മാർക്കറ്റിംഗ് ബജറ്റ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ബിസിനസ്സിൽ ലാഭമുണ്ടാവും, പക്ഷേ മാർക്കറ്റിങ്ങിലേക്ക് ഒരു പൈസ മാറ്റിവെക്കാൻ എല്ലാവർക്കും മടിയായിരിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമുക്ക് എത്രയാണോ ലാഭം ഏൺ ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു നിശ്ചിത പൈസ മാർക്കറ്റിലേക്ക് മാറ്റിവെക്കാൻ തയ്യാറാവണം. നാല്, സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അത് ബിസിനസ്സിനെ നന്നായിട്ട് ബാധിക്കും. എപ്പോഴും ഒരു ടീം ബിൽഡപ്പ് വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മൾ നമ്മുടെ സ്റ്റാഫിനെ ശരിക്കും സാറ്റിസ്ഫൈ ചെയ്ത് കൊണ്ടുപോയി ഒരു ടീമിനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആവാനും പറ്റും, ബിസിനസ് അടുത്ത തലത്തിലേക്ക് മാറ്റാനും നമുക്ക് കഴിയും.